Kollam നഗരത്തോട് ചേർന്ന ഉളിയക്കോവിൽ എന്ന നാട് ഒരു ക്രൂരമായ കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ്. കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി മാതാപിതാക്കളുടെ കൺമുന്നിലിട്ടാണ് അക്രമി കുത്തിക്കൊലപ്പെടുത്തിയത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥി ഫെബിൻ ജോർജ് ഗോമസാണ് കൊല്ലപ്പെട്ടത്. അക്രമം തടയാൻ ശ്രമിച്ച പിതാവ് ഗോമസിനും കുത്തേറ്റു. സംഭവത്തിന് ശേഷം കാറിൽ രക്ഷപ്പെട്ട യുവാവിന്റെ മൃതദേഹം സമീപത്ത് റെയിൽവേ ട്രാക്കിൽ നിന്നും കണ്ടെത്തി. ചവറ സ്വദേശിയാണ് ഫെബിനെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയതെന്നാണ് വിവരം. എന്നാൽ കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല.
രാത്രിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം. കാറിൽ എത്തിയ ആളാണ് 22-കാരനായ ഫെബിൻ ജോർജ് ഗോമസിനെ കൊലപ്പെടുത്തിയത്. പർദ്ദ ധരിച്ചെത്തിയയാൾ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ഫെബിനെ കുത്തുകയായിരുന്നു എന്നാണ് വിവരം. മകനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച ഫെബിന്റെ പിതാവ് ഗോമസിനും കുത്തേറ്റു. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫെബിന്റെ മൃതദേഹവും ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് കടപ്പാക്കടയിൽ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയ മൃതദേഹം കൊലയാളിയുടേതാണെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ട്രെയിനിന് മുമ്പിൽ ചാടിയാണ് ഇയാൾ ജീവനൊടുക്കിയത്. ചവറ സ്വദേശി തേജസ് രാജ് എന്ന ആളാണ് കൊലയ്ക്ക് ശേഷം ജീവനൊടുക്കിയത് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ നിഗമനം. മൃതദേഹം കിടന്ന ട്രാക്കിന് സമീപത്ത് കാറും കണ്ടെത്തി. കാറിൽ ചോരപ്പാടുകളുണ്ട്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ BCA വിദ്യാർത്ഥിയാണ് ഫെബിൻ. ഫുഡ് ഡെലിവറി ബോയ് ആയും ഫെബിൻ ജോലി ചെയ്യുന്നുണ്ട്. അക്രമി സംഘത്തിൽ മൊത്തം 3 പേരുണ്ടായിരുന്നതായാണ് പറയപ്പെടുന്നത്. കൊലയുടെ കാരണം വ്യക്തമല്ല. വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് പറഞ്ഞു. News 18 Kollam.